ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും TS info ചാനലിലേക്ക് സ്വാഗതം. താന്തോന്നിയായ ഒരു കുട്ടിയുടെ കഥ പറയാം. അവൻ സ്കൂളിൽ പോകാറുണ്ടെങ്കിലും പഠിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നാണ് അവൻ വരുന്നത്. ടീച്ചേഴ്സിനെ ആരെയും സർ എന്നോ മിസ് എന്നോ വിളിക്കില്ല. എല്ലാ ടീച്ചേഴ്സിനെയും യാതൊരു ബഹുമാനവുമില്ലാതെ പേര് മാത്രം പറഞ്ഞു വിളിക്കുന്ന അത്രയും കുരുത്തക്കേടുള്ളൊരു കുട്ടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ ക്ലാസ്സിൽ കയറാതെ കറങ്ങിത്തിരിഞ്ഞ് സ്കൂൾ ലൈബ്രറിയിൽ എത്തുകയാണ്. ഷെൽഫുകളിൽ അടുക്കി വെച്ച പുസ്തകങ്ങളെ കൗതുകത്തോടെ നോക്കി നടക്കുന്നതിനിടയിൽ ഒരു പുസ്തകത്തിന്റെ പുറം ചട്ടയിൽ അവന്റെ കണ്ണുടക്കി. അത് ഫ്രാങ്ക് യെർബെ എഴുതിയ The Treasure of Pleasant Valley എന്ന പുസ്തകമാണ്. ആ പുറംചട്ടയിലുള്ളത് ഒരു അർദ്ധനഗ്നമായ സ്ത്രീ ഇരുന്ന് പുക വലിക്കുന്ന ചിത്രമാണ്. ആ 16 വയസ്സുകാരനെ പ്രലോഭിപ്പിക്കുന്ന ഒന്നായിരുന്നു അത്. അങ്ങനെ അവൻ ആ പുസ്തകം അവിടെ നിന്ന് മോഷ്ടിച്ച് അതുമായി വീട്ടിലേക്ക് പോയി. ആദ്യത്തെ 3-4 പേജ് വായിച്ചപ്പോൾ കൂടുതൽ വായിക്കാൻ തോന്നി. അങ്ങനെ ആ പുസ്തകം മുഴുവൻ അവൻ വായിച്ചു തീർക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വായിച്ചു കഴിഞ്ഞ ആ പുസ്തകം ആരും കാണാതെ തിരിച്ചു വെക്കാൻ ലൈബ്രറിയിൽ എത്തിയപ്പോൾ ആ പുസ്തകം ഇരുന്നതിന്റെ തൊട്ടടുത്തായി ഇതേ എഴുത്തുകാരന്റെ മറ്റൊരു പുസ്തകം. അങ്ങനെ അവൻ ആ പുസ്തകം അവിടെ വെച്ച് രണ്ടാമത്തെ പുസ്തകവുമായി വീട്ടിലേക്ക് പോയി. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ ആ പുസ്തകവും വായിച്ചു തീർത്തു. അങ്ങനെ അത് തിരിച്ചു വെക്കാൻ ചെന്നപ്പോൾ അവിടെ അതേ എഴുത്തുകാരന്റെ മറ്റൊരു പുസ്തകം. അങ്ങനെ ഒരു 4 പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴേക്ക് വായനയുടെ സുഖം അവന് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് വായനയോട് വായനയാണ്. വായിച്ച് വായിച്ച് കുട്ടികൾക്കൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള അത്രയും ഗഹനമായ പുസ്തകങ്ങൾ പോലും അവൻ വായിച്ചു തുടങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ പത്രങ്ങളും മാസികകളും അവൻ വായിച്ചു തുടങ്ങി. പതിയെ പതിയെ സ്കൂളിലെ പുസ്തകങ്ങളും വായിച്ചു തുടങ്ങി. അങ്ങനെ പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലാതിരുന്ന ആ കുട്ടി വായിച്ചു പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി കോളേജിലെത്തി. നിയമത്തിൽ ബിരുദവും നേടി. 1991 അർക്കൻസാസിലെ കറുത്ത വർഗ്ഗക്കാരനായ ആദ്യത്തെ ജില്ലാ പ്രോസിക്യൂഷൻ അറ്റോർണിയായി മാറി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവിടെ തന്നെ ജഡ്ജായും അയാൾ വളർന്നു. അയാളുടെ പേര് ഒള്ളിനീൽ. നിബിഡ വനങ്ങളും മലനിരകളും പുഴകളും നിറഞ്ഞ അമേരിക്കയുടെ ദക്ഷിണ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അർക്കൻസാസ് എന്ന കൊച്ചു സംസ്ഥാനത്തിൽ നിന്നും ജില്ലാ ജഡ്ജായി വളർന്ന ഒള്ളിനീലിന്റെ കഥ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. ഈ കഥയിൽ നമ്മുടെ ഒള്ളിനീലിന് വായനയോട് തോന്നിയ ഒരു ഭ്രമമുണ്ടല്ലോ, വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥ, അതാണ് യഥാർത്ഥ ലഹരി. ലഹരിയുടെ അർത്ഥം അന്വേഷിച്ചാൽ എന്താണോ നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നത്, വീണ്ടും വീണ്ടും കാണാനും ഉപയോഗിക്കാനും തോന്നിക്കൊണ്ടേയിരിക്കുന്നത്, അതൊക്കെയും ലഹരിയാണ്. അങ്ങനെ നോക്കിയാൽ വായന ഒരു ലഹരിയാണ്. ചിലർക്ക് ഫുട്ബോൾ ലഹരിയാണ്, മറ്റു ചിലർക്കാകട്ടെ ക്രിക്കറ്റ് ഒരു ലഹരിയാണ്. യാത്രകളും പാട്ടുകേൾക്കലും പാടലും എല്ലാം ഒരു ലഹരിയാണ്. പക്ഷേ ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ലഹരിയാണ്. ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ലഹരികൾ കിട്ടാതെ വരുമ്പോഴാണ് സിന്തറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കൃത്രിമമായിട്ടുള്ള ലഹരികളെ തേടി പോകുന്നത്. ചില രോഗികളെ കണ്ടിട്ടില്ലേ? രക്തത്തിലെ പഞ്ചസാരയെ അഥവാ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോൺ ഇല്ലാതായാൽ ഓരോ ദിവസവും ഇഞ്ചക്ഷനിലൂടെ ഇൻസുലിൻ അവരുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നു. അതുപോലെ തന്നെയാണ് ലഹരിയും. പക്ഷേ നാച്ചുറൽ അല്ലാത്ത എല്ലാത്തിനും സൈഡ് എഫക്റ്റുകളുണ്ട്. അതുപയോഗിച്ചാൽ മറ്റൊരു തരത്തിൽ അത് നമുക്ക് ദോഷമായി മാറും. ഇങ്ങനെ സിന്തറ്റിക്കായ ലഹരിക്കും അപകടകരമായ സൈഡ് എഫക്റ്റുകളുണ്ട്. അതുപയോഗിക്കുന്നവരുടെ ആരോഗ്യവും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനവും തകർക്കുന്നതോടൊപ്പം അവരുടെ ബന്ധങ്ങളെയും ഭാവിയെയും സ്വപ്നങ്ങളെയും ഒക്കെ നശിപ്പിക്കും. കുറഞ്ഞ സമയത്ത് സന്തോഷത്തിന് ശേഷം തീരാ ദുഃഖങ്ങളിലേക്ക് അതവരെ കൊണ്ടെത്തിക്കും. ഇന്ന് ദിവസവും പത്രങ്ങളിലൂടെ അത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും നാച്ചുറലായിട്ടുള്ള ഓരോരോ ലഹരികളുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ അവനവന് യോജിച്ച ലഹരി ഏതെന്ന് കണ്ടെത്തേണ്ടതില്ലേ? അതെങ്ങനെ കണ്ടെത്താം? അവിടെയാണ് ഒലിനീലിൻ്റെ കഥയുടെ ബാക്കി കേൾക്കേണ്ടത്. വർഷങ്ങൾക്ക് ശേഷം ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഒലിനീൽ കാരണം പലതവണ കരഞ്ഞിട്ടുള്ള ഗ്രാഡി എന്ന അധ്യാപിക ഒരു വെളിപ്പെടുത്തൽ നടത്തി. അത് കേട്ട് ഒലിനീൽ ആകെ ഞെട്ടിത്തരിച്ചു പോയി. കാരണം ഒലിനീൽ ആദ്യമായി ലൈബ്രറിയിൽ നിന്ന് പുസ്തകം മോഷ്ടിക്കുന്നത് നേരിട്ട് കണ്ട ഒരാളാണ് ഗ്രാഡി ടീച്ചർ. അന്ന് അവർ അവനെ പിടികൂടിയില്ല, മറ്റു കുട്ടികൾക്ക് മുന്നിൽ അധിക്ഷേപിച്ചില്ല, അവൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചില്ല. പകരം അവനെടുത്ത പുസ്തകം ഏതാണെന്ന് കണ്ടെത്തി. തൊട്ടടുത്ത ദിവസം ടീച്ചർ അവന് വേണ്ടി അതേ എഴുത്തുകാരൻ്റെ മറ്റൊരു പുസ്തകം കൊണ്ടുവന്നു വെച്ചു. അതവൻ കൊണ്ടുപോയപ്പോൾ അതേ എഴുത്തുകാരൻ്റെ മറ്റൊരു പുസ്തകം. അങ്ങനെ പല തവണ. ഓരോ തവണയും അവന് വേണ്ട പുസ്തകത്തിന് വേണ്ടി അവർ 70 മൈൽ അകലെയുള്ള മെംഫിസ് എന്ന നഗരത്തിലേക്ക് യാത്ര ചെയ്തു. അതും സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവഴിച്ചുകൊണ്ട്. യഥാർത്ഥത്തിൽ ആ ടീച്ചറാണ് ഒന്നിനു പുറകെ ഒന്നായി പുസ്തകങ്ങൾ കൊടുത്തു കൊടുത്ത് വായന എന്ന ലഹരിയുടെ അടിമയാക്കി ഒലിനീലിനെ മാറ്റിക്കളഞ്ഞത്. നല്ല കൂട്ടുകാർ 1000 പുസ്തകങ്ങൾക്ക് തുല്യരാണെന്ന നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam പറഞ്ഞതോർക്കുക. കൂട്ടുകാരിൽ നല്ലവരാരാണെന്ന് തിരിച്ചറിയലാണ് ഇന്നത്തെ ലോകത്ത് നാം ആദ്യം ചെയ്യേണ്ടത്. തെറ്റിലേക്ക് നമ്മെ ക്ഷണിക്കുന്നവർ ഒരിക്കലും ഒരു നല്ല കൂട്ടുകാരനല്ല, മറിച്ച് നമ്മുടെ തെറ്റുകൾ തിരുത്തി തരുന്നവനാണ് ഏറ്റവും നല്ല കൂട്ടുകാരൻ. അങ്ങനെ നല്ല കൂട്ടുകാരനാകാൻ നമുക്കും കഴിയണം, നല്ല കൂട്ടുകാരെ കണ്ടെത്താനും. ലഹരി ഉപയോഗിക്കുന്നവർ പരസ്പരം ഇങ്ങനെ പറയാറുണ്ട് അത്രേ, ഇങ്ങനൊരു സംഗതിയുണ്ട്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ജീവിതമാകുന്ന ഈ ലഹരി ഉപയോഗിച്ച് നോക്കാത്തതുകൊണ്ടാണ്, ഇതിൻ്റെ സന്തോഷവും ആഹ്ലാദവും അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ സിന്തറ്റിക് ലഹരി തേടിപ്പോകുന്നത്. ജീവിതം എന്ന ലഹരിക്കടിമയാകൂ, വല്ലാത്തൊരു അനുഭൂതിയാണത്. നന്ദി.